الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണേ എന്ന് ആമുഖമായി എന്നോടും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവം ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പാരത്രിക ലോകത്ത് മുത്തഖീങ്ങൾക്ക് വേണ്ടി മാത്രം അവൻ തയ്യാർ ചെയ്തു വെച്ച സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വെച്ച് ഒരു സ്വഹാബി പ്രവാചകനോട് ചോദിച്ചു, അൻ അക്സരി മാ യുദ്ഖിലു നാസ അൽ ജന്ന. ഓരോ വിശ്വാസിയും അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സ്വർഗപ്രവേശനം, അതിന് കാരണമായി തീരുന്ന ഏറ്റവും വലിയ സൽക്കർമ്മം, അധികം ആളുകളും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാരണം എന്താണ് പ്രവാചകരെ എന്നാണ് സ്വഹാബിയുടെ ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ മറുപടി കൊടുത്തു, ഒന്ന് തഖ്വ അല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുകയും അരുതെന്ന് പഠിപ്പിച്ചവയിൽ നിന്നൊക്കെ മാറി നിൽക്കുകയും ചെയ്ത് സൂക്ഷ്മമായ ജീവിതം നയിക്കുക. രണ്ടാമത്തത് വഹുസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവം. ഏറ്റവും മാന്യമായ അള്ളാഹുവും പ്രവാചകനും പഠിപ്പിച്ച സൽസ്വഭാവം ജീവിതത്തിൽ ഉണ്ടാവുക. ഇതാണ് ഒരാൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഏറ്റവും കൂടുതൽ കാരണമായി തീരുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ തന്നെ സഹാബി വീണ്ടും ചോദിച്ചു, അൻ അക്സരി മാ യുദ്ഖിലു നാസ അന്നാർ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഏറ്റവും കൂടുതൽ ആൾ നരകത്തിൽ പ്രവേശിക്കാൻ കാരണം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഫമു വൽ ഫർജ്, ഒന്ന്, അയാളുടെ വായയാണ്, അയാളുടെ നാവാണ് കാരണം. രണ്ടാമത്തത് അയാളുടെ ജനനേന്ദ്രിയവും. ഇത് രണ്ടും കാരണമാണ് പല ആളുകളും നരകത്തിൽ പ്രവേശിക്കുന്നത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഓരോ വിശ്വാസികളും അതീവ ഗൗരവത്തോടുകൂടെ തന്നെ മനസ്സിലാക്കേണ്ട പ്രവാചകന്റെ വചനമാണിത്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാം, ഇന്നൽ ആബിദ ലയഅതി യൗമൽ ഖിയാമത്തി ബിഹസനാതി അംസാലിൽ ജിബാൽ. ഒരുപാട് നന്മകളുമായിക്കൊണ്ട്, ഒരു പർവ്വതം കണക്കെ നന്മകളുമായിക്കൊണ്ട് ഖിയാമത്ത് നാളിൽ പരലോകത്ത് വരുന്ന കുറെ ആളുകളുണ്ട്. പക്ഷേ ഫയജിദു ലിസാനുഹു ഖദ് ഹജമഹ അലൈഹി കുല്ലഹ. അയാൾ ഇന്നലെ വരെ ചെയ്തു കൂട്ടിയ സർവ്വ നന്മകളെയും അയാളുടെ നാവ് നശിപ്പിച്ചു കളയുകയും അങ്ങനെ അയാൾ നരകത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുമെന്ന് ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട്, ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഓരോരുത്തരും വിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും അതീവ ഗൗരവത്തോടുകൂടെ നോക്കിക്കാണേണ്ട ഒരു വിഷയവുമാണിത്. ഒരുപാട് നന്മകൾ പ്രവർത്തിക്കുക എന്നല്ല, ആ നന്മകളുമായി പരലോകത്ത് എത്തുക എന്നതുമല്ല, ആ നന്മകൾ കാരണമായിക്കൊണ്ട് അത് സ്വർഗത്തിലേക്കുള്ള മുതൽക്കൂട്ടുകളായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. പക്ഷെ അതിനു മുമ്പ് തന്നെ അതൊക്കെ നശിപ്പിച്ചു കളയുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ നാവ് കൊണ്ടുണ്ടാകുന്നു എന്നാണ് ഖുർആനും അതുപോലെ തന്നെ ഹദീസും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ വിശ്വാസികളാണ്, മുസ്ലിമീങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാവ് കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുസ്ലിമിനെ ഡിഫൈൻ ചെയ്തപ്പോൾ, ഒരു മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പം പറഞ്ഞത് അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ കരങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാവരുത്, അയാളെ മുസ്ലിം. നമ്മൾ പരിശോധിക്കേണ്ടതാ, നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കരുത്, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുത്, അവരെ കുറിച്ച് കുറ്റവും കുറവും പറയരുത്, അവരെക്കുറിച്ച് ഗീബത്തും നമീമത്തും പറയരുത്. അങ്ങനെ പറയുന്ന ആളുകൾ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്, ഖുർആൻ ഓതിയിട്ടുണ്ട്, അദ്കാറുകൾ, സ്വലാത്തുകൾ, ദാനധർമ്മങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സോഷ്യൽ വർക്കുകൾ, ഒരുപാട് ഒരുപാട് നന്മകൾ, കഅംസാലി ജിബാലിൻ, പർവ്വതങ്ങൾ കണക്കെ നന്മകളുമായിട്ടാണ് അവർ പരലോകത്തെത്തുന്നത്. പക്ഷെ അവരുടെ നാവ് സൂക്ഷിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. നഊദു ബില്ലാഹ്, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അത് കാരണമായി നരകത്തിൽ പ്രവേശിക്കുന്ന ചില ആളുകളെ കുറിച്ചിട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ ഖുർആനുമൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയുണ്ട് അവരുടെ മറ്റു സഹോദരങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാൻ, അതാ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് വലിയ പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ റദ്ദ ഇർദി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ. ഒരാളുടെ അഭിമാനം നമ്മൾ കണ്ടിട്ടുണ്ട്, അയാൾ തെറ്റ് ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, അയാളിലുള്ള ആ തിന്മ. പക്ഷേ നമ്മളത് മനസ്സിൽ സൂക്ഷിച്ചു മറ്റൊരാളോട് പറയുകയും അയാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുകയും ചെയ്തിട്ടില്ല, അയാളെ പൊതു സമൂഹത്തിൽ നാം അപഹാസ്യനാക്കിയിട്ടില്ല എങ്കിൽ അയാളെ കുറിച്ചിട്ട് അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്, പരലോകത്ത് അയാളെ നരകത്തിൽ നിന്ന് അള്ളാഹു ഇത് കാരണമായി രക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ്ദുനിയ വൽ ആഖിറ. ഒരു മുസ്ലിമിന്റെ, ഒരു സഹോദരന്റെ ഒരു തിന്മ ഒരാൾ മറച്ചു വെച്ചു, കാണാത്തത് കൊണ്ടല്ല, അറിയാത്തത് കൊണ്ടല്ല, സത്യമാണോ അസത്യമാണോ എന്നറിയാത്തത് കൊണ്ടല്ല, ഉറപ്പാ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, എന്നിട്ടും അയാളത് പുറത്തു പറഞ്ഞിട്ടില്ല എങ്കിൽ അതാണ് മുസ്ലിം. സതറഹുല്ലാഹു ഫിദ്ദുന്യ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അയാളുടെ പോരായ്മകൾ, ന്യൂനതകൾ, തിന്മകൾ സംഭവിച്ചു പോയാൽ അള്ളാഹ് മറച്ചു വെക്കുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാളാണ് മുസ്ലിം, അയാളാവണം മുസ്ലിം. നമ്മളൊക്കെ അങ്ങനെയാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ സഹോദരങ്ങളെ, ഖേദകരമെന്ന് പറയട്ടെ, നമ്മളിൽ പലരും നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന, നന്മകളുമായി മുഴുവൻ സമയവും അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മിൽപ്പെട്ട വിശ്വാസികളിൽപ്പെട്ട ആളുകൾ സഹോദരങ്ങളുടെ, മറ്റുള്ളവരുടെ പച്ചമാംസം കൊത്തിവലിക്കാൻ, അവരെക്കുറിച്ച് ഗീബത്തും നമീമത്തും പറയാൻ, അതിന് പല ന്യായങ്ങളും പറയും. അതൊക്കെ തെറ്റാണോ? ഞാൻ കണ്ടതല്ലേ, വേണമെങ്കിൽ അവരോട് ചോദിച്ചു നോക്ക്, സത്യമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്? പല ന്യായങ്ങളും പറഞ്ഞിട്ടാണ് മറ്റുള്ളവരെ കുറിച്ച് ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശ്വസ്തനായ ഒരാൾ പറയുമ്പോൾ മറ്റുള്ളവർ അത് വിശ്വസിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, പരസ്പരം ഗീബത്ത് പറയുമ്പോൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകൾ, വാട്സപ്പുകൾ, ഫേസ്ബുക്കുകൾ, ഇൻസ്റ്റഗ്രാമുകൾ, ഒരൊറ്റ ഷെയർ കൊണ്ട് അനേകായിരങ്ങളിലേക്ക്, ലക്ഷങ്ങളിലേക്കാണ് നാം പറയുന്ന, ഒരാളോട് പറയുന്നത് പോലെയല്ല, ഒറ്റ ഷെയറിലൂടെ അനേകായിരങ്ങളിലേക്കാണ് ആ തിന്മകൾ പകർന്നു കൊടുക്കുന്നത്. എന്തുമാത്രം വലിയ പാപമാണ് എന്നതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ ഹുജറാത്ത് ഞാൻ ആമുഖമായി ഓതിവെച്ച പന്ത്രണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനദ്ദന്ന് ഇന്ന ബഅദദ്ദന്നി ഇസ്ം. വിശ്വാസികളെ, നിങ്ങൾ ഊഹങ്ങൾ അധികവും വെടിയണം. അത് വല്ലാത്തൊരു വർത്തമാനമാണ്. നമ്മളിങ്ങനെ വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാളെ നാം ഒരു സ്ഥലത്ത് കണ്ടു യാത്രക്കിടയിൽ നമ്മളിങ്ങനെ ആലോചിച്ച്, എന്തിനപ്പത്, അയാൾ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മളിങ്ങനെ ബാക്കിയൊക്കെ നമ്മളിങ്ങനെ ഊഹിച്ച് അതിങ്ങനെ കൂട്ടി അത് നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് നമ്മൾ കൊണ്ടുവരും. അത് ഇന്നതിന് തന്നെ ആയിരിക്കും.
വേണമെങ്കിൽ സപ്പോർട്ടിന് നമ്മളൊരാളെയും കൂടി വിളിച്ചിട്ട് ചോദിക്കും, അയാൾക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആ, എന്നാ പിന്നെ നമ്മൾ ഉറപ്പിച്ചു, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇജ്തനിബൂ കസീറൻ മിനദ്ദന്ന്, അത്തരത്തിലുള്ള ഊഹങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണം. കാരണം ഇന്ന ബഅദദ്ദന്നി ഇസ്, അധിക ഊഹങ്ങളും അത് അള്ളാഹുവിന്റെ സമീപത്തെത്തുമ്പം വലിയ പാപങ്ങളായി തീരാൻ കാരണമായേക്കാം. അള്ളാഹ് പറയാണ്. തീർന്നില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നത് എന്താ? വലാ തജസ്സസു, നിങ്ങൾ ചാരപ്രവർത്തനങ്ങൾ നടത്തരുത്. വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗീബത്തുകൾ പറയരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും അന്യന്റെ കുറ്റവും കുറവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. വിശ്വാസികളോടാണിത് പറയുന്നത്. വിശ്വാസികൾ മറ്റുള്ളവരുടെ കുറവുകൾ, കുറ്റങ്ങൾ പരസ്യപ്പെടുത്താനുള്ളവരല്ല. അത് മറച്ചു വെക്കാൻ, അതൊരു വസ്ത്രം പോലെ മറച്ചു പിടിക്കാനുള്ളവരാണ് വിശ്വാസികൾ. ആ വിശ്വാസികൾ അത് പരസ്യപ്പെടുത്തുമ്പോ അള്ള പറയുന്നു അത് പാടില്ല, വിശ്വാസികളെ നിങ്ങളിൽ അതുണ്ടാവരുത്. എന്നിട്ട് അള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്, അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ. വിശ്വാസികളെ, നിങ്ങളുടെ സഹോദരൻ ഇവിടെ മരണപ്പെട്ട് കിടക്കുന്നു. സങ്കല്പിച്ചു നോക്കാം, നമ്മുടെ ജ്യേഷ്ഠൻ, നമ്മുടെ അനിയൻ, ആ അനിയന്റെ ജ്യേഷ്ഠന്റെ മയ്യത്ത് നമ്മുടെ വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ വരുന്നുണ്ട്, സന്ദർശിക്കുന്നുണ്ട്. ആ മയ്യത്തിനെ കുറിച്ചിട്ട് അള്ള സംസാരിക്കുന്നു, അയ്യുഹിബ്ബു അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ. നിന്റെ സഹോദരൻ, മരണപ്പെട്ട നിന്റെ സഹോദരന്റെ മാംസം മുറിച്ചെടുത്ത് ഭക്ഷിക്കാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്തേ അള്ള ചോദിച്ചത്? അങ്ങനെ ആരും ചെയ്യോ? ഫകരിഹ്തുമൂ, നിങ്ങൾക്കതിഷ്ടമല്ല, നിങ്ങളത് വെറുക്കുന്നുണ്ട്, അത് കേൾക്കുമ്പോ തന്നെ മാനസികമായ പ്രയാസം തോന്നുന്നുണ്ട്. വത്തഖുല്ലാഹ്, എന്നാൽ ഗീബത്ത് പറയുന്ന വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ തവ്വാബുർ റഹീം. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഗീബത്ത് പറയാൻ പാടില്ല. എത്ര ക്രൂരമായിട്ടാണ് അള്ളാഹു അതിനെ നമുക്ക് ഉദാഹരിച്ചു തരുന്നത്. ഒരു ചെറിയ ഉദാഹരണമൊന്നുമല്ല സഹോദരങ്ങളെ. അത്രമേൽ ഗൗരവമുള്ള പച്ചമാംസം ഭക്ഷിക്കുന്ന ആ രൂപത്തിലുള്ള അത്രമേൽ ഗൗരവമേറിയ വിഷയമാണ് എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മളിൽ പലരും ഈ ഗൗരവമേറിയ തിന്മയിൽ അകപ്പെട്ടു പോകുന്നത് പലപ്പോഴും എന്താ ഗീബത്ത് എന്നറിയാത്തത് കൊണ്ടാണ്. ഗീബത്ത് എന്നാൽ എന്താണ് എന്ന് പലർക്കും അറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലുള്ളൊരു സദസ്സിൽ വെച്ചിട്ട് സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബത്തെ അത്തദുറൂന മൽ ഗീബ, എന്താണ് ഗീബത്ത് എന്ന് നിങ്ങൾക്കറിയോ?
സഹാബത്തിനോട് ചോദിക്കണം. അവർ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. പ്രവാചകരെ, ഞങ്ങൾക്കറിയില്ല, അല്ലാഹു വറസൂലുഹു അഅലം. ഏറ്റവും നന്നായി അറിയുന്നത് അല്ലാഹുവും പ്രവാചകനുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുത്തു ഗീബത്ത് എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട വിഷയമാണ്. പ്രവാചകൻ പഠിപ്പിച്ചു, ദിക്റുക അഖാക മാ തക്റഹു ബിമാ യക്റഹു. നിന്റെ സഹോദരൻ ഇഷ്ടപ്പെടാത്തത് അവനെക്കുറിച്ച് നിങ്ങൾ പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയാം. എങ്ങനെ? ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ സഹോദരനെ കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയുന്നതാണ് ഗീബത്ത്. ഈ ഗീബത്ത് പറയുന്നതിനാണ് അള്ളാഹ് നേരത്തെ ഉദാഹരിച്ചത്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങൾ, എത്രമേൽ ഗൗരവമാ. നമ്മുടെയൊക്കെ മനസ്സിലൊരു സംശയം, അത് സത്യാണെങ്കിലോ, ഞാൻ കണ്ടതാണെങ്കിലോ? സ്വഹാബത്തിനുണ്ടായ സംശയം. അവർ ചോദിച്ചു, അഫറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂൽ, അള്ളാഹുവിന്റെ പ്രവാചകനെ, ഞാൻ പറഞ്ഞത് അയാളിലുള്ളതാണെങ്കിലോ, അത് സത്യമാണെങ്കിലോ? അപ്പൊ പ്രവാചകന്റെ മറുപടി, ഇൻ കാന ഫീഹി മാ തഖൂൽ ഫഖദ് ഇഗ്തബ്ത, നീ പറഞ്ഞത് സത്യമാണെങ്കിൽ അതിനാ ഗീബത്ത് എന്ന് പറയാ. ഇനിയോ വഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്ത, ഇല്ലാത്തതാണ് പറഞ്ഞതെങ്കിൽ അത് കളവാണ്. എങ്ങനെ നമ്മൾ ന്യായം പറയലെന്താ? ഞാൻ കണ്ടതല്ലേ, വേണമെങ്കിൽ അവനോട് ചോദിച്ചു നോക്ക്, സത്യല്ലേ? ഇങ്ങനെ സത്യം പറയുന്നതിനാണ്. പക്ഷെ ആ പറയുന്നത് നമ്മുടെ സഹോദരന് ഇഷ്ടമില്ല. അതാണ് ഗീബത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നു. വളരെ ഗൗരവമുള്ള വിഷയമാണിത്. ഇന്ന് നമ്മളിൽ പലരും ശ്രദ്ധിക്കാത്ത വിഷയമാണിത്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ സഫിയ റളിയല്ലാഹു അൻഹ അല്പം നീളം കുറഞ്ഞ ഒരു സ്ത്രീയാണ്, പ്രവാചകന്റെ പത്നിയാണ് സഫിയ റളിയല്ലാഹു അൻഹ. അവരെ കുറിച്ച് ആ നീളം കുറിയവർ എന്ന ഒരു പദപ്രയോഗം ആയിഷ റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് നിന്ന് വന്നുപോയി. ശ്രദ്ധിക്കണം നമ്മൾ, പരിഹാസവും അതുപോലെയുള്ള കുത്തുവാക്കുകളും അതുപോലെയുള്ള സംസാരങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഖദ് ഖുൽതി കലിമത്തൻ ലൗ മുസിജത് ബിമാഇൽ ബഹരി ലമസജത്ഹു. ആയിഷ, ഇപ്പൊ പറഞ്ഞ വാക്കുണ്ടല്ലോ, അതെങ്ങാനും കൊണ്ടുപോയി വിശാല വിസ്തൃതമായ സമുദ്രത്തിൽ ലയിപ്പിക്കുകയാണെങ്കിൽ മലിനമായി പോകുമായിരുന്നു ആയിഷ എന്ന് നമ്മുടെ ഉമ്മ ആയിഷ ബീവിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം ഗൗരവത്തോടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വെച്ച് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞങ്ങൾ പ്രവാചകന്റെ സമീപത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഒരാൾ എഴുന്നേറ്റ് പോയി ആ സദസ്സിൽ നിന്ന്. അപ്പൊ അയാളെ പറ്റിയിട്ട് ഒരാള് എന്തോ പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തഖല്ലൽ, നീ പോയിട്ട് നല്ല വാ വൃത്തിയാക്കി വാ എന്ന് പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, വമാ അകൽതു ലഹ്മ. നബിയെ, ഞാനങ്ങനെ ഭക്ഷണവും മാംസമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, പിന്നെന്തിനാ ഞാൻ എന്റെ വാ വൃത്തിയാക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നക അകൽത ലഹ്മ അഖീക, നീ നിന്റെ സഹോദരന്റെ മാംസം ഭക്ഷിച്ചിരിക്കുന്നു എന്ന് ഹബീബായ പ്രവാചകൻ. സഹോദരങ്ങളെ, ചെറിയ പദപ്രയോഗങ്ങൾ, ചെറിയ സംസാരങ്ങൾ, അത് നമ്മുടെ സഹോദരൻ ഇഷ്ടമില്ല എങ്കിൽ അള്ളാഹുവും പ്രവാചകനും ആ സംസാരത്തെ നോക്കിക്കാണുന്നത് എത്രമേൽ ഗൗരവത്തോടെയാണ് എന്നാണ് ഇത്തരം ഹദീസുകളിലൂടെയൊക്കെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അത്തരത്തിലുള്ള ആളുകളോട്, യാ മഅ്ശറൽ മുസ്ലിം യാ മഅ്ശറ മൻ ആമന ബിലിസാനിഹി, ഏയ് നാവ് കൊണ്ട് വിശ്വസിച്ചവരെ. നോക്കൂ റസൂലുള്ളാഹിന്റെ വിളി, യാ മഅ്ശറ മൻ ആമന ബിലിസാനിഹി, നാവ് കൊണ്ട് വിശ്വസിച്ചവരെ, വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു, ഖൽബിലേക്ക് ഈമാൻ പ്രവേശിക്കാത്തവരെ, ലാ തഗ്താബുൽ മുസ്ലിമീൻ വലാ തത്തബിഉ ഔറാത്തിഹിം, നിങ്ങൾ ഗീബത്ത് പറഞ്ഞ് നടക്കരുത്. വലാ തത്തബിഉ ഔറാത്തിഹിം, അപരന്റെ നഗ്നതകൾ, അവരുടെ കുറവുകൾ, അവരുടെ ന്യൂനതകൾ അതന്വേഷിച്ച് അല്ലേ, നമുക്കിങ്ങനെ കേട്ടു അത് സത്യാണോന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു ഒരു പ്രയാസല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, അതിനെ കുറിച്ച് ഒന്ന് അവിടെ പോയി നോക്കുക, ഇല്ലെങ്കിൽ അവിടെയുള്ള ആളെ വിളിച്ചു നോക്കുക, എവിടുന്നാ വന്നത്, അതിന്റെ സോഴ്സ് എവിടെയെന്ന് നമ്മളത് പഠിക്കട്ടെ, ഞാനിതൊന്ന് പഠിക്കട്ടെ നമ്മൾ പറയാ അല്ലേ, ഞാനതൊന്ന് പഠിക്കട്ടെ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. വലാ തത്തബിഉ ഔറാത്തിഹിം, നീ മുസ്ലിമാണോ, നീ വിശ്വാസിയാണോ, ഹൃദയത്തിൽ ഈമാനുണ്ടോ എങ്കിലും നിനക്കത് അന്വേഷിക്കാനുള്ള അവകാശമില്ല. അങ്ങനെ അന്വേഷിച്ചാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്നഹു മനിത്തബഅ ഔറാത്തിഹിം, അവരെന്റെ ന്യൂനതകളുമായി അന്വേഷിച്ചുകൊണ്ടൊരാൾ പോവുകയാണെങ്കിൽ യത്തബിഇല്ലാഹു ഔറത്തഹു, നമ്മുടെ ന്യൂനതകൾ അന്വേഷിച്ച് അള്ള വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, വമൻ യത്തബിഇല്ലാഹു ഔറത്തഹു യഫ്ദഹുഹു ഫീ ബൈതിഹി, അങ്ങനെ അള്ള നമ്മുടെ ന്യൂനത അന്വേഷിക്കാൻ മെനക്കെട്ടാലോ നമ്മൾ വീട്ടിൽ തന്നെ ആയാലും അള്ള നമ്മളെ വഷളാക്കി കളയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ആ വിഷയത്തെ അതേ രൂപത്തിൽ നോക്കിക്കാണുകയും നമ്മുടെ നാവിനെ ഗൗരവത്തോടുകൂടെ ഉപ ആ രൂപത്തിൽ സൂക്ഷ്മതയോടുകൂടെ ഉപയോഗിക്കാനാണ് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത്. ഇത്രമേൽ അപകടം നിറഞ്ഞ വലിയ പാപങ്ങൾ നാവ് കൊണ്ടുണ്ടാവുകയും അത് മുഖേന അനേകം ആളുകൾ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അത്തരത്തിലുള്ള പാപങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും നരകത്തിൽ നിന്ന് മോചനം നൽകുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് ചോദിച്ചു, സഹാബത്തെ, അത്തദുറൂന മനിൽ മുഫ്ലിസ്, ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പാപ്പരായവർ. സഹാബത്ത് പറഞ്ഞു, ലാ ദിർഹമ വലാ ദീനാർ, കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാത്ത ആൾക്കാർ, ജീവിക്കാൻ ഒരു വകയില്ലാത്ത ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ പാപ്പരായവർ, മുഫ്ലിസായ ചില ആൾക്കാരുണ്ട്. അവർ പരലോകത്ത് ഒരുപാട് നന്മകൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഒരുപാട് നന്മകൾ, സദഖകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അയാൾ യൗമൽ ഖിയാമത്തി ബി സ്വലാത്തിൻ വസിയാമിൻ വസകാത്തിൻ, സകാത്തും നോമ്പും നിസ്കാരമൊക്കെ ആയിട്ടാണ് പരലോകത്തേക്ക് വരുന്നത്, ഒന്നും ചെയ്യാത്ത ആളല്ല. പക്ഷേ അവിടെ വെച്ചുകൊണ്ട് ചില ആളുകൾ വരും, ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വദറബ ഹാദാ, ഇയാൾ എന്നെ മർദ്ദിച്ചിട്ടുണ്ട്, ഇയാൾ എന്നെ ആരോപണം പറഞ്ഞിട്ടുണ്ട്, എന്നെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെ അസഭ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു വരുമ്പം ഇയാളുടെ നന്മകളൊക്കെ വന്ന ആളുകൾക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, അയാളുടെ നിസ്കാരത്തിന്റെ, നോമ്പിന്റെ, സദഖയുടെ, സകാത്തിന്റെ പ്രതിഫലങ്ങൾ വന്ന് പരാതി പറഞ്ഞ ആളുകൾക്ക് എടുത്തു കൊടുക്കും. ഫഇൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ദാ, പക്ഷേ വന്ന ആളുകൾ ഇനിയും ബാക്കി ആ നന്മ കൊടുക്കാനില്ല, തീർന്നു പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹത് അലൈഹി, അവരുടെ തിന്മ ഇയാൾക്ക് കൊടുക്കും. ഇപ്പൊ തിന്മ മാത്രമേ ഇയാൾക്കുള്ളൂ, ഇനി നന്മ കൊടുക്കാനില്ല. മറ്റവരുടെ തിന്മയെടുത്ത് ഇയാൾക്ക് നൽകപ്പെടുകയും സുമ്മ തുരിഹ ഫിന്നാർ, നന്മകളുമായി സ്വർഗത്തിലേക്ക് പോകാമെന്ന് പ്രതീക്ഷിച്ചു വന്ന ആ മനുഷ്യൻ അയാളെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, എത്രത്തോളം ഗൗരവത്തോടു കൂടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ കാനത് ലഹു മദ്ലമത്തുൻ ലി അഹദിൻ. നമ്മളിത് കേൾക്കുമ്പോൾ, ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ പലരെക്കുറിച്ചും പറഞ്ഞതൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. ചെയ്തു പോയല്ലോ എന്ന ചിന്ത, ആ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മിൻ ഇർദിഹി ഔ ശൈഇൻ ഫൽയതഹല്ലൽഹു മിൻഹുൽ യൗം, ഇന്ന് തന്നെ അയാളെ കാണുക, അയാളോട് മാപ്പ് ചോദിക്കുക, പൊരുത്തപ്പെട്ടു തരാൻ പറയുക. കാരണം ഖബ്ല അല്ലാ യകൂന വലാ ദിർഹമുൻ, ദിർഹമും ദീനാറും കൊടുത്ത് കടം വീട്ടാൻ കഴിയാത്ത, രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു ലോകം വരാനുണ്ട്. അതിന് മുമ്പ് ഇന്ന് തന്നെ അത് തീർത്ത് കളയുക, ഇവിടെ വെച്ച് തന്നെ അത് തീർത്ത് കളയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മിഅ്റാജിന്റെ രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ചില ആളുകളെ ഞാൻ കണ്ടു, ചെമ്പിന്റെ വലിയ നഖങ്ങളുള്ള, അതുകൊണ്ട് അവരുടെ യഹ്മുശൂന വുജൂഹഹും വസുദൂറഹും, അവരുടെ മുഖവും മാറിടങ്ങളും മാംസളമായ ഭാഗങ്ങളൊക്കെ വലിച്ചു കീറി അതിവിരൂപികളായ വൃത്തികെട്ട ആ ഒരു രൂപത്തിലുള്ള മനുഷ്യരെ നരകീയ ശിക്ഷ അനുഭവിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, മൻ ഹാഉലാഇ യാ ജിബ്രീൽ, എന്റെ കൂടെ ഉണ്ടായിരുന്ന ജിബ്രീലിനോട് ചോദിച്ചു, ആരാണിവർ? ഇത്ര നിന്ദ്യമായ പ്രയാസകരമായ കാണാൻ പോലും വെറുപ്പ് തോന്നുന്ന ഈ ശിക്ഷ അനുഭവിക്കുന്നവർ ആരാണ് ജിബ്രീലേ എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു, ഹാഉലാഇ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ് വയഖഊന ഫീ അഅറാദിഹിം, ജനങ്ങളുടെ പച്ചമാംസം ഭക്ഷിക്കുന്നവരായിരുന്നു അവർ, ജനങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നവരായിരുന്നു, മുറിവേൽപ്പിക്കുന്നവരായിരുന്നു അവർ, അവരെക്കുറിച്ച് കുറ്റവും കുറവും പറയുന്നവരായിരുന്നു അവർ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുക്കുന്നു. സഹോദരങ്ങളെ, ഇനിയും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകൾ, ആയത്തുകളൊക്കെ ഖുർആനിലും പ്രവാചക ചര്യയിലും നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചവരെ പോലെ ആവരുത്. മൻ ആമന ബിലിസാനി, നാവ് കൊണ്ട് വിശ്വസിച്ചവരുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. ഹൃദയത്തിൽ ഈമാനുണ്ടോ? നമ്മൾ നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം, സൂക്ഷിക്കാൻ സാധിക്കണം. മറ്റുള്ളവരെ കുറിച്ച് അവർക്കിഷ്ടമില്ലാത്തതാണ് പറയുന്നത് എങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ. ഇത് പറയുന്നത് മാത്രമല്ല, കേൾക്കുന്നതും തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരം കേൾക്കുന്ന സദസ്സുകളിൽ നിന്ന് പിരിഞ്ഞു പോകാൻ, നമ്മുടെ പരലോകം സംരക്ഷിക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, നമ്മുടെ അമലുകൾ ബാത്തിലായി പോകാതിരിക്കാൻ ഞാനും നിങ്ങളും സൂക്ഷ്മതയോടുകൂടെ നമ്മുടെ നാവിനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് അള്ളാഹുവും പ്രവാചകനും നമ്മെ പഠിപ്പിക്കുന്നത്. ആ രൂപത്തിൽ അതിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.